ഒറ്റ രാത്രി കൊണ്ടാണ് കാഴ്ച നഷ്ടപ്പെടുന്നത്.
ഞാൻ എണീച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് മാത്രം നേരം വെളുത്തല്ല, അതായത് എന്റെ കണ്ണിന് കാഴ്ചയില്ല.
ആ.
അപ്പൊ ഞാൻ എനിക്ക് കാണണില്ല എന്ന് പറഞ്ഞിട്ട് ഇവര് വിശ്വസിക്കല്ല. എണീച്ച്
അപ്പോഴും കാഴ്ച നഷ്ടപ്പെട്ടതാണെന്ന് മനസ്സിലായില്ലായിരുന്നോ?
ആ മനസ്സിലായി.
ആൾക്കാരോട് ദേഷ്യപ്പെടുക, ബുദ്ധിമുട്ടുണ്ടാവുക.
അങ്ങനെയല്ല, നമുക്ക് നമ്മളോട് തന്നെ ഇറിറ്റേഷൻ വരും. കാരണം നമുക്കത് ചെയ്യാൻ പറ്റില്ലല്ലോ, ഇപ്പൊ കാഴ്ച ഉണ്ടെങ്കിൽ എനിക്കത് ഓടിപ്പോയി എടുക്കാമായിരുന്നല്ലോ, ഇതിപ്പോ മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്യേണ്ട വരുമല്ലോ, ഇങ്ങനെയൊക്കെ നമുക്ക് നമ്മളോട് തന്നെയാണ് അത് തോന്നുന്നത്.
ഉം. ഉം.
വടിയൊക്കെ നിർത്തി വീട്ടിൽ തന്നെ ഇങ്ങനെ കുത്തി ഇങ്ങനെ നടക്കാൻ നോക്കുകയാണ്. അപ്പൊ എൻ്റെ മദർ മാറി നിന്ന് കരയണത് ഞാൻ ശരിക്കും ശ്രദ്ധിച്ചായിരുന്നു.
ആ. അതെ, അപ്പോൾ അന്ന് കരഞ്ഞ വിഷമിച്ച മാതാപിതാക്കൾ ഇപ്പോൾ സന്തോഷിക്കുന്നുണ്ടാവും.
എല്ലാവരും മരണപ്പെട്ടു പോയി.
ചെറുതിലെ മുതൽ കാഴ്ചയില്ലാത്ത കുട്ടികൾ അങ്ങനെ വളരാറുണ്ട്, അതെല്ലാം പഠിച്ചു വളരാറുണ്ട്. 26-ാം വയസ്സിൽ പെട്ടെന്നൊരു ദിവസം കാഴ്ച പോയൊരു വ്യക്തി പിന്നെയുള്ള ജീവിതം എങ്ങനെയാണ് തിരിച്ചു പിടിച്ചത്? സർ, ഒറ്റ രാത്രി കൊണ്ടാണ് കാഴ്ച നഷ്ടപ്പെടുന്നത്. അപ്പോൾ ഒരു സാധാരണ മനുഷ്യനെ പറ്റി ആലോചിക്കുകയാണെങ്കിൽ, ഇപ്പോൾ ഞാൻ എൻ്റെ കാര്യം ആലോചിക്കുകയാണെന്ന് വെച്ചു, അപ്പോൾ ഒരു ദിവസം കൊണ്ട് രാത്രി കാഴ്ചയില്ലാതാവുക എന്ന് പറയുന്നത് ചിന്തിക്കുന്നതിലും അപ്പുറമാണ്. എങ്ങനെയാണ് അതിൽ നിന്ന്, ആ കരയിൽ നിന്ന് ഇപ്പുറത്തെ കരയിലേക്ക് എത്തിയത്?
വളരെ രസകരമായിട്ടൊരു ചോദ്യമാണ് അത്.
രസകരം.
നമ്മൾ ചിന്തിച്ചു നോക്കുമ്പോൾ ഇപ്പൊ ഞാൻ പറഞ്ഞില്ല അന്ന് യോഗയുടെ സമയത്താന്ന് പറഞ്ഞില്ലേ.
ഉം.
അപ്പൊ വെളുപ്പിന് നമ്മൾ 4 മണിക്ക് എഴുന്നേക്കണം, 4:30 ആകുമ്പോഴേക്കും യോഗ ഹാളിൽ ചെല്ലണം.
ഉം. ഉം.
അപ്പൊ ബാംഗ്ലൂർ നല്ല തണുപ്പായതുകൊണ്ട് എല്ലാവരും രാവിലെ എണീക്കാൻ ചിലത് മടിക്കൂലോ.
ഉം. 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 ഉം.
അപ്പൊ എൻ്റെ റൂമിൽ വേറെ രണ്ടുപേരും കൂടി ഉണ്ട്.
ഉം.
അതിൽ ഒരാൾ ഡോക്ടറാണ്.
ഉം.
അപ്പോൾ അവരെല്ലാവരും വിളിച്ചെണീച്ച് അവർ പോയി.
ആ.
ഞാൻ എണീച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് മാത്രം നേരം വെളുത്തല്ല, അതായത് എൻ്റെ കണ്ണിന് കാഴ്ചയില്ല.
ആ.
ഞാൻ അങ്ങനെ തന്നെ ഇരിക്കുകയാണ്.
ഉം.
ഇവർ യോഗയൊക്കെ കഴിഞ്ഞ് 7 മണിയായപ്പോഴേക്കും തിരിച്ചു വന്ന്. അപ്പം ഞാൻ അങ്ങനെ തന്നെ ഇരിക്കുകയാണേ.
ആ. ആ.
അപ്പോൾ ഇവർ നീ എന്താ മടിയായിട്ട്, മീൻസ് നമ്മൾ തണുപ്പായതുകൊണ്ട് മടിയായിട്ട് ഇരിക്കുമല്ലോ, അങ്ങനെ ഇരിക്കുന്നതെന്നാണ് കരുതിയത്.
ഉം. ഉം. ആ.
അപ്പം ഞാൻ എനിക്ക് കാണണില്ല എന്ന് പറഞ്ഞിട്ട് ഇവർ വിശ്വസിക്കല്ല.
ആ.
പിന്നെ ഞാൻ എൻ്റെ ബ്രഷും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി ബാഗൊക്കെ തപ്പണ കണ്ടപ്പോഴാണ് മറ്റേ ഡോക്ടറാണെന്ന് പറഞ്ഞില്ലേ, അദ്ദേഹം അത് ശ്രദ്ധിച്ചത്.
ഉം. ആ. ആ. ഉം.
പെട്ടെന്ന് തന്നെ എൻ്റെ അടുത്തേക്ക് വന്ന് എന്താ പറ്റിയെന്ന് വെച്ച് ഞാനിപ്പോൾ പറഞ്ഞു എനിക്കൊന്നും കാണണില്ല എന്ന് പറഞ്ഞു.
ഉം.
പിന്നെ വേഗം തന്നെ ഓഫീസിലൊക്കെ അറിയിച്ച്.
അപ്പോഴും കാഴ്ച നഷ്ടപ്പെട്ടതാണെന്ന് മനസ്സിലായില്ലായിരുന്നോ?
ആ മനസ്സിലായി, എനിക്ക് മനസ്സിലായി, മറ്റുള്ളവർക്ക് മനസ്സിലാവില്ല.
ആ.
പക്ഷെ പൂർണ്ണ 100% ബ്ലൈൻഡ് ആവല്ല ചെയ്തത്. എൻ്റെ മുമ്പിൽ ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് അറിയാൻ പറ്റും, ഒരു രൂപം വന്നു എന്നറിയാൻ പറ്റും.
ആ. ആ, ഒരു രൂപം പോലെ. ഉം.
അല്ലാതെ അത് ആണാണോ പെണ്ണാണോ എന്ന് തിരിച്ചറിയാൻ പറ്റില്ല.
ഉം.
ആ ലെവലിലാണ് ആ സമയത്ത് പോയത്.
ഉം.
ടോട്ടൽ ഇരുട്ടാവല്ല ചെയ്തത്.
ആ. ആ. ആ.
ഉവ്വ. അതിനുശേഷമാണ് പിന്നെ ബാക്കിയുള്ളത് നമ്മുടെ പോയത്.
അതെ, ഡോക്ടറിനെ സന്ദർശിച്ചപ്പോൾ അദ്ദേഹം എന്താണ് പറഞ്ഞത്?
അവർ ചെറിയൊരു സർജറി സജസ്റ്റ് ചെയ്തു. ആ സർജറിക്ക് ശേഷം പിന്നെ ഉള്ളതും കൂടി പോയി.
ആ സർജറി ചെയ്തില്ലായിരുന്നുവെങ്കിൽ കാഴ്ച നിലനിൽക്കുമായിരുന്നോ?
അങ്ങനെ ഞാൻ ചിന്തിക്കാറില്ല. കാരണം നമ്മളെ രക്ഷപ്പെടുത്താനായിരിക്കുമല്ലോ ഒരു പക്ഷേ ഡോക്ടർമാർ സർജറി ചെയ്തത്.
അതെ. ആ.
ഞാൻ അവരുടെ പിഴവെന്ന് ഞാൻ പറയണില്ല.
<laughs>
അപ്പോൾ നമ്മളുടെ ഇത് വിധി ചിലപ്പോൾ ദൈവം നമ്മളെങ്ങനെയായിരിക്കും കരുതിയേക്കുന്നത്, മറ്റുള്ളവർക്കൊരു ആശ്വാസം കിട്ടാൻ നമ്മളെ ഈ മേഖലയിലേക്കായിരിക്കും ദൈവം നിശ്ചയിച്ചേക്കണേന്നാണ് ഞാൻ കരുതുന്നത്.
<laughs> ഇത് എത്രാമത്തെ വയസ്സിലായിരുന്നു?
26-ാമത്തെ വയസ്സിൽ.
26-ാം വയസ്സിൽ. അപ്പൊ ചെറുതിലെ മുതൽ കാഴ്ചയില്ലാത്ത കുട്ടികൾ അങ്ങനെ വളരാറുണ്ട്, അതെല്ലാം പഠിച്ചു വളരാറുണ്ട്. 26-ാം വയസ്സിൽ പെട്ടെന്നൊരു ദിവസം കാഴ്ച പോയൊരു വ്യക്തി പിന്നെയുള്ള ജീവിതം എങ്ങനെയാണ് തിരിച്ചു പിടിച്ചത്?
അയ്യോ, അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം നമുക്കൊരു വഴിക്കൂടെ ഇറങ്ങി നടക്കാൻ പോലും പേടിയാവും. കാരണം നമ്മൾ വഴിയിലെ ഗട്ടറുകൾ നമ്മൾ കണ്ടിട്ടുണ്ടാവും, ബസ്സിൽ ഓരോരുത്തർ തൂങ്ങിപ്പിടിച്ച് യാത്ര ചെയ്യണ കണ്ടിട്ടുണ്ടാവും. പറഞ്ഞ മനസ്സിലായി? അപ്പം നമുക്ക് റോട്ടിൽ കൂടെ നടക്കാൻ പോലും ഭയങ്കര പേടിയുള്ള അവസ്ഥയുണ്ട്.
അതെ.
ആദ്യകാലത്തിൽ എനിക്കും അതുണ്ടായി, റോട്ടിലേക്ക് ഇറങ്ങാൻ പോലും പേടി. പക്ഷെ ഞാൻ വിചാരിച്ചു നമ്മുടെ കാഴ്ച നഷ്ടപ്പെട്ടു, ഇനി നമുക്ക് മറ്റുള്ളവരുടെ മുമ്പിൽ കൈ നീട്ടാതെ എങ്ങനെയും ജീവിക്കണം. അപ്പോൾ അതിന് ഞാൻ പുറത്തേക്ക് ഇറങ്ങിയേ പറ്റുള്ളൂ എന്നുള്ള ഇതിൽ പിന്നെ ദൈവത്തിനോട് നന്നായിട്ട് പ്രാർത്ഥിച്ച് മുമ്പോട്ട് ഇറങ്ങുകയാണ് ചെയ്തത്.
അതെ. അതെ.
ദൈവം അതിനെ അനുഗ്രഹിച്ചു, നമുക്കതിൽ നല്ല സക്സസ് ആക്കി തരികയാണ് ചെയ്തത്.
അപ്പൊ കുറച്ചു കാലം കൊണ്ട് തന്നെ വീണ്ടും സജീവമായി ലൈഫിലേക്ക് തിരിച്ചു വന്നു.
ലൈഫിലേക്ക് തിരിച്ചു വന്നു. ഞാൻ ആദ്യം തന്നെ എറണാകുളത്ത് പ്രശസ്തമായ താജ് ഹോട്ടലിൽ കൺസൾട്ടൻ്റായി, പിന്നെ കിംസ് ഹോസ്പിറ്റലിലെ കൺസൾട്ടൻ്റ് ആയിട്ടുണ്ട് കുറേ കാലം.
ഓ.
അങ്ങനെ പല മേഖലയിലും നമ്മൾ വർക്ക് ചെയ്തിട്ടുണ്ട്.
അതെ. അപ്പോൾ എഴുത്തും വായനയും ഒക്കെ വീണ്ടും ഒന്നുകൂടെ പഠിക്കുകയായിരുന്നോ?
എഴുത്തും വായനയും പഠിക്കാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ട്രൈ ചെയ്തെങ്കിലും എനിക്ക് പരാജയപ്പെടുകയാണ് ചെയ്തത്. കാരണം നിങ്ങൾക്കറിയാലോ, ഡോട്ട് ഡോട്ടിട്ട് ബ്രെയിൽ ലിപിയാണത്.
അതെ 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 അതെ. ആ.
അതിട്ട് ഞാൻ എഴുതാൻ പഠിച്ചു, പക്ഷെ തിരിച്ച് വായിക്കാൻ നമുക്ക് ടച്ച് കൊണ്ട് കിട്ടണില്ല. കുറച്ച് നാൾ ട്രൈ ചെയ്തിട്ട് നമുക്ക് പെട്ടെന്ന് മനസ്സുകൊണ്ട് യോജിക്കാൻ പറ്റില്ല.
ആ.
പെട്ടെന്ന് നമുക്ക് ക്ഷമയില്ല, അതാണ് സത്യം.
<laughs> ക്ഷമ വേണ്ട ഒരു സ്ഥാനത്താണ് ഇപ്പോ ഇരിക്കുന്നതല്ലേ?
അല്ല, ആ സമയത്ത് നമ്മൾ ദേഷ്യം കൂടും, വേറെ ഒന്നല്ല, അത്രയും നാൾ കാഴ്ചയുണ്ടായി, നമ്മൾ ഓടി നടന്ന കാര്യങ്ങളൊക്കെ നടന്നാണ്.
ആ. ആ. അതെ.
അപ്പോൾ പെട്ടെന്നൊരു ദിവസമാണ് നിന്നാ നിന്നോർത്ത് ഇരുന്നാ ഇരുന്നോർത്ത് എന്നുള്ള അവസ്ഥയിലേക്ക് പോയത്. അപ്പോൾ നമ്മൾ ഒരു കാര്യങ്ങളും പറ്റാതെ വരുമ്പോൾ നമ്മൾ എപ്പോഴും ഇറിറ്റേറ്റഡ് ആയിരിക്കും.
അതെ. ഇപ്പൊ ചുറ്റുമുള്ള ആൾക്കാരിലേക്കും ഇത് എത്തിയിരുന്നോ?
പറ എങ്ങനെ?
ഇപ്പൊ ചുറ്റുമുള്ള ആൾക്കാർക്കെല്ലാം ആൾക്കാരോട് ദേഷ്യപ്പെടുക, ബുദ്ധിമുട്ടുണ്ടാവുക.
അങ്ങനെയല്ല, നമുക്ക് നമ്മളോട് തന്നെ ഇറിറ്റേഷൻ വരും. കാരണം നമുക്കത് ചെയ്യാൻ പറ്റുള്ളാലോ, ഇപ്പൊ കാഴ്ച ഉണ്ടെങ്കിൽ എനിക്കത് ഓടിപ്പോയി എടുക്കാമായിരുന്നല്ലോ, അല്ലെങ്കിൽ ഒരു വെള്ളം ആവശ്യം വന്നു കഴിഞ്ഞാൽ നമുക്ക് ഓടിപ്പോയി എടുത്ത് കുടിക്കാമായിരുന്നല്ലോ, ഇതിപ്പോൾ മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്യേണ്ട വരുമല്ലോ.
ആ.
ഇങ്ങനെയൊക്കെ നമുക്ക് നമ്മളോട് തന്നെയാണ് അത് തോന്നുന്നത്.
<chuckles> അപ്പോ അതിൽ നിന്ന് ഇപ്പോ കൂടെ നിന്നവരാണോ സഹായിച്ചത്? കുടുംബമായിരുന്നോ?
കുടുംബവും അതുപോലെ കൂടെ നിന്നവരെല്ലാവരും എനിക്ക് നല്ല സപ്പോർട്ട് ഉണ്ടായിരുന്നു.
ഇപ്പോ ആ വിഷമഘട്ടങ്ങൾ എന്തെങ്കിലും ഒരു മെമ്മറി ഉണ്ട് ഒരിക്കലും മറക്കാനാകാത്ത ആ വലിയ കുഴിയിൽ നിന്ന് ഇപ്പൊ മുകളിലേക്ക് കയറി വന്ന ആ വരവിൽ, ആ യാത്രയിൽ എന്തെങ്കിലും ഒരു മറക്കാനാകാത്തൊരു ഓർമ്മ?
എനിക്ക് ഒരു ബ്ലൈൻഡ് അസോസിയേഷൻ വന്നിട്ട് എനിക്കൊരു വടി കൊണ്ടു തന്നു. ആ വടി കൊണ്ടു തന്നിട്ട് അപ്പം എൻ്റെ മദറൊക്കെ നാട്ടിൻപുറത്തുള്ളതാണ്, ഞങ്ങളൊക്കെ നാട്ടിൻപുറത്തുള്ളതാണ്. അപ്പോൾ അത്രയും വർഷം പഴയതാണല്ലോ. അപ്പോൾ വടി കൊണ്ടു തന്നിട്ട് അവർ പോയി. കാരണം അടുത്ത ദിവസങ്ങളിൽ നടക്കാൻ പഠിപ്പിക്കാൻ വരാമെന്ന് പറഞ്ഞു പോയതാണ്. അപ്പോൾ അവർ പോയതിന് ശേഷം ഞാൻ ആ വടിയൊക്കെ എടുത്തൊന്ന് നിവർത്തി, മടക്കി ഫോൾഡ് ചെയ്തിരിക്കുകയായിരുന്നു. വടിയൊക്കെ ഒന്ന് നിവർത്തി വീട്ടിൽ തന്നെ ഇങ്ങനെ കുത്തി ഇങ്ങനെ നടക്കാൻ നോക്കുകയാണ്. അപ്പോൾ എൻ്റെ മദറ് മാറി നിന്ന് കരയണത് ഞാൻ ശരിക്കും ശ്രദ്ധിച്ചായിരുന്നു. അപ്പം ഞാനത് കേട്ടെങ്കിലും എനിക്ക് ഞാൻ അത് വെച്ച് തളർന്ന് നിൽക്കാൻ ഞാൻ മൈൻഡ് ചെയ്തില്ല. കാരണം അങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ ഞാൻ അവിടെ ഇരിക്കും. കാരണം മദറൊക്കെ ആദ്യമായിട്ട് കാണുന്നതാണ് ഇങ്ങനെ വടിയും കാര്യങ്ങളൊക്കെ.
അതെ.
അവരൊന്ന് സംസാരിച്ച് പോയപ്പോൾ മദറിനെ അറിയാൻ പാടുണ്ടായില്ല ഇതെന്താന്ന്.
അതെ. ഉം.
എൻ്റെ കയ്യിൽ അവരുടെ മദറിന് മുമ്പിൽ തന്നെ വെച്ചാണ് വടിയൊക്കെ തന്നത്.
ഉം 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 ഉം.
പക്ഷെ അത് ഫോൾഡ് ചെയ്തിരിക്കുകയായിരുന്നു.
ഉം.
അത് നിവർത്തി വെച്ച് നടക്കണ കണ്ടപ്പോൾ മദർ അങ്ങനെ കരഞ്ഞത് ഞാൻ നന്നായിട്ട് എൻ്റെ ഓർമ്മയിലുണ്ട്.
അതെ.
പിന്നെ അതിനുശേഷം എൻ്റെ കാഴ്ച പോണതിന് മുമ്പ് ഞാനൊരു കുട്ടീനെ നോക്കിയായിരുന്നു.
ഉം. ഉം.
ആ കുട്ടിയുടെ പേരൻസ് വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, സാറേ എൻ്റെ കുട്ടിയുടെ കൈയും കാലൊക്കെ നിവർന്നു സാറ് നോക്കിയതിന് ശേഷം.
ആ. ആ. ആ.
ഞങ്ങളുടെ കുട്ടിയുടെ ഭാഗ്യക്കേട് കൊണ്ടാണ് സാറിൻ്റെ കാഴ്ച പോയെന്ന് പറയാണ്.
അയ്യോ!
അല്ലെങ്കിൽ ഞാൻ നോക്കി കഴിഞ്ഞാൽ ആ കുട്ടി രക്ഷപ്പെട്ടേനെ എന്നാണ് ഇപ്പം പറഞ്ഞതിൻ്റെ അർത്ഥം.
ഉം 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 ഉം.
അത്രയ്ക്ക് റിസൾട്ട് ആ കുട്ടിക്ക് വന്നായിരുന്നു.
ഉം.
അപ്പോൾ സാറ് വീണ്ടും ട്രീറ്റ്മെൻറ്റ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ട് വന്ന് അവരിങ്ങനെ പറയുകയാണ് ചെയ്യുന്നത്.
ഉം.
അങ്ങനെ നിരവധി കേസുകൾ നമുക്ക് വീണ്ടും ഈ ഫീൽഡിലേക്ക് ഇറങ്ങാനും ജീവിക്കണമെന്നുള്ള ഇതിലേക്ക് വരണ്ടായി.
ഉം. ഉം. അപ്പൊ അതൊക്കെയായിരുന്നു ഈ പ്രചോദനം എന്ന് പറയുന്നത്.
പ്രചോദനം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മൾ കാഴ്ച പോയി ഇനി മറ്റൊരാളുടെ മുമ്പിൽ കൈ നീട്ടേണ്ട അവസ്ഥ വരരുത് ദൈവമേ എന്നുള്ള പ്രാർത്ഥനയോടി നമുക്ക് എന്താ ചെയ്യാൻ പറ്റണേന്ന് കരുതി അതിലേക്ക് മുമ്പോട്ട് ഇറങ്ങുകയാണ് ചെയ്തത്.
ഉം. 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 കൂട്ടുകാരൊക്കെ കൂടെ ഉണ്ടായിരുന്നോ ഈ കാലയളവിലെല്ലാം?
ഒത്തിരി കൂട്ടുകാരുണ്ടായി.
എല്ലാവരും.
എല്ലാവരും കൂട്ടുകാരൊക്കെ നമ്മളെ സഹായിക്കുകയുണ്ടായിരുന്നു.
അതെ, കൂടെ നിൽക്കാത്ത കൂട്ടുകാരുടെ കാലത്താണ് ഇങ്ങനൊരു വിഷമഘട്ടത്തിൽ എല്ലാരും കൂടെ ഉണ്ടായത് എന്നുള്ളതാണ്.
അതെ അതെ അതെ, അത് നമ്മുടെ ഭാഗ്യമായിട്ട് കരുതുന്നു.
അതെ. അപ്പൊ ഇത്രയും എങ്ങനെയാണ് ഇങ്ങനെ പോസിറ്റീവായിട്ടിരിക്കാൻ സാധിക്കുന്നത്? ഇത്രയും ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടും അതിൽ നിന്നെല്ലാം പോസിറ്റിവിറ്റി കണ്ടെത്തുകയാണ്.
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഞാനിപ്പോൾ ഫുൾ ടൈം ബിസിയാണ്.
ഉം. <laughs>
പലതരം രോഗികളായിട്ട് നമ്മൾ ഇടപഴകണു. അവരുടെ രോഗം മാറുമ്പോൾ അവരൊരു നല്ല വാക്ക് പറയുമ്പോൾ നമുക്ക് പലപ്പോഴും നമ്മുടെ കാഴ്ചയില്ല എന്നുള്ള സങ്കടത്തിലേക്ക് നമ്മളിപ്പോൾ വന്നില്ല.
ഉം. ഉം. അതെ.
അതെ, ഓർക്കാറില്ല.
അത് ഓർക്കാറില്ല.
അത് ഓർക്കുമ്പോൾ വിഷമമുണ്ടോയെന്ന് വെച്ചാൽ വിഷമമുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമുക്കൊരു ഭക്ഷണം എടുത്ത് കഴിക്കാനും ഭക്ഷണം കണ്ട് ആസ്വദിക്കാനും അതുപോലെ തന്നെ നമുക്ക് ഞാൻ പറഞ്ഞില്ലേ ബാത്റൂമിലൊക്കെ ഒന്ന് പോകാനും ആരുടെ സഹായം തേടി വരുന്നതൊക്കെ വളരെ വിഷമകരമുണ്ടാക്കുന്ന അവസ്ഥ തന്നെയാണ്. എന്നിരുന്നാലും നമ്മളിപ്പോൾ അതിലേക്ക് അധികം ശ്രദ്ധ കൊടുക്കാതെ പൂർണ്ണമായിട്ടും ഈ ചികിത്സയിൽ തന്നെയാണ് ഫോക്കസ് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞ, അതായത് ഒരു പക്ഷേ ദൈവം നമ്മളിപ്പോൾ ഇങ്ങനെ ആക്കിയത് മറ്റുള്ളവർക്കൊരു ഉപകാരം കിട്ടാനായിരിക്കും എന്ന് തന്നെയാണ് ഞാൻ ഇപ്പോൾ വിചാരിക്കുന്നത്.
ഈ പറഞ്ഞ കൂട്ടുകാർക്കാണെങ്കിലും എല്ലാവർക്കും അഭിമാനം തന്നെ. എനിക്ക് തോന്നുന്നു സംസാരിക്കുമ്പോൾ തന്നെ എനിക്ക് തന്നെ ഒരു സന്തോഷം തോന്നുന്നുണ്ട്. ഈ നേടിയ അച്ചീവ്മെന്റ്സിൽ ബാക്കിയുള്ളവരുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ ഒരു റിലാക്സേഷൻ കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ, സന്തോഷം കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതൊരു വലിയ കാര്യം തന്നെയാണ്.
തീർച്ചയായിട്ടും ഞാനും അങ്ങനെ തന്നെ കരുതുന്നത്.
ശരി.